ചങ്ങനാശേരി സെൻറ് മേരീസ് മെത്രാപ്പൊലീത്തൻ പള്ളി ഇടവക അതിരൂപതയുടെ നൂറ്റി മുപ്പത്തി ഒൻപതാം അതിരൂപതാ ദിനം ആചരിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിരൂപതയിൽ നാം ഒരു കുടുംബം എന്ന ആപ്തവാക്യമാണ് അതിരൂപതാ ദിനത്തിന് എപ്പോഴും സ്വീകാര്യമായിട്ടുള്ള ആപ്തവാക്യം. അതിരൂപതാ ദിന ആചരണത്തിന് തുടക്കം കുറിച്ചത് അഭിവന്ദ്യ മാർ ജോസഫ് പൗവത്തിൽ പിതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ചങ്ങനാശ്ശേരി അതിരൂപത സ്ഥാപിതമായതിൻ്റെ നൂറാം വാർഷികം ആഘോഷത്തെ തുടർന്നാണ് പിന്നീട് ഓരോ വർഷവും അതിരൂപതാ ദിനം ആചരിക്കണം എന്നുള്ള ചിന്ത രൂപം കൊള്ളുകയും അപ്രകാരം അതിരൂപതാ ദിനം ആചരിച്ചു വരികയും ചെയ്തത്. ആദ്യകാലങ്ങളിൽ അതിരൂപതയുടെ സ്ഥാനിക പള്ളിയായ മെത്രാപ്പോലിത്തൻ പള്ളിയിൽ വെച്ചാണ് അതിരൂപതാ ദിനാഘോഷം നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീടാണ് അത് ഓരോ ഫൊറോനകളിലേക്കും മാറി മാറി മാറ്റുവാനായിട്ട് തുടങ്ങിയത്. ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തൻ പള്ളി ഇടവകയിൽ ഈ പ്രാവശ്യം അതിരൂപതാ ദിനം ഏറ്റെടുത്ത് നടത്തുവാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചത് മഹാജൂബിലിയുമായി ബന്ധപ്പെട്ടാണ്. ഈശോയുടെ മനുഷ്യാവതാരത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ജൂബിലി ആഘോഷിക്കുമ്പോൾ ജൂബിലിയുടെ ഒരു ചിന്തയും മനസ്സിൽ രൂപപ്പെടുത്തിയാണ് അന്നത്തെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോസ് കൊച്ചുപറമ്പിലച്ചൻ ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തൻ പള്ളിയിൽ അതിരൂപതാ ദിനം ആചരിക്കുവാനായിട്ട് സമ്മതമരുളുകയും അപ്രകാരം ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തൻ പള്ളി സമൂഹം അത് ഏറ്റെടുക്കുകയും ചെയ്തത്. മറ്റൊരു പ്രത്യേകതയും കൂടി, അഭിമന്യ തറയിൽ പിതാവ് ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തൻ പള്ളി ഇടവകാംഗമാണ്. പിതാവിൻ്റെ ഇടവകയിലെ പിതാവിൻ്റെ മെത്രാപ്പോലീത്ത സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ട് നടത്തുന്ന അതിരൂപതാ ദിനവും കൂടിയാണ്. ചങ്ങനാശ്ശേരി ഫൊറോനായിലെ പതിനാറ് ഇടവകൾ ചേർന്നാണ് ഏതാണ്ട് മുന്നൂറോളം വരുന്ന ഒരു കമ്മിറ്റിയാണ് ഈ ഫൊറോനയുടെ നേതൃത്വത്തില് ആതിഥേയത്വത്തില് അതിരൂപതാ ദിനം ആചരിക്കാനായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തി വരുന്നത്. ഓരോ ഇടവകയിൽ നിന്നുമുള്ള പ്രതിനിധികളാണ് മെയ് ഇരുപതാം തീയതി അതിരൂപതാ ദിനത്തിൽ എത്തിച്ചേരുക. രണ്ടായിരത്തി അഞ്ഞൂറോളം പേരെ പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഒന്നാമത്തെ ഘട്ടം ഒരു പ്രാർത്ഥനാ ദിനാചരണമായിരുന്നു. മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഒരാഴ്ച അതിരൂപതയുടെ നന്മയ്ക്കു വേണ്ടിയും അതിരൂപതയ്ക്ക് ദൈവം ചെയ്ത സഹായത്തിനും നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന വാരം. രണ്ടാമത്തെ ഘട്ടം പതിനെട്ടാം തീയതി അടുത്തു വരുന്ന ഞായറാഴ്ച എല്ലാ ഇടവകളിലും പേപ്പൽ ഫ്ലാഗ് ഉയർത്തി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ വിശ്വാസ പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നു. മൂന്നാമത്തെ ഘട്ടം ദീപശിഖ പ്രയാണവും ഛായാചിത്ര പ്രയാണവുമാണ്. ഈ വർഷം നമ്മളുടെ ആറാമത്തെ രൂപതാധ്യക്ഷനായ അഭിമന്യ പടിയറ പിതാവിൻ്റെ ഇരുപത്തിയഞ്ചാം ചരമവാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മളുടെ സമ്മേളന നഗറിന് മാർ ആന്റണി പടിയറ നഗർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. പിതാവിൻ്റെ ജന്മദേശമായ മണിമല സെന്റ് ബേസിൽ ദേവാലയ അങ്കണത്തിൽ നിന്ന് മണിമല ഫൊറോനപ്പള്ളി വികാരി ബഹുമാനപ്പെട്ട മാത്യു താന്നിത്തച്ചൻ ഛായാചിത്ര പ്രയാണത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അവിടെ നിന്ന് ഛായാചിത്രം അതിരൂപതാ ഭവനത്തിൽ അരമനയില് പത്തൊൻപതാം തീയതി വൈകിട്ട് അഞ്ചേകാൽ മണിയോടെ എത്തിച്ചേരും. മറ്റൊന്ന് ദീപശിഖ പ്രയാണമാണ്. അത് ധന്യന്മാർ കുര്യാളശ്ശേരി പിതാവിന്റെ ചരമവാർഷികം, നൂറാം ചരമവാർഷികത്തിന്റെ ഓർമ്മ അദ്ദേഹത്തിന്റെ ജന്മദേശമായ ചമ്പക്കുളം ബസിലിക്ക പള്ളിയിൽ നിന്നുമാണ് ബഹുമാനപ്പെട്ട ജെയിംസ് പാലക്കലച്ചന് അതിന് തുടക്കം കുറിക്കുക. ദീപശിഖ പ്രയാണവും ഛായാചിത്ര പ്രയാണവും അഞ്ചേകാൽ മണിയോടെ അരമനയിൽ എത്തിച്ചേർന്നാൽ അരമനയിൽ നിന്ന് ചങ്ങനാശ്ശേരി ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ ചന്തക്കടവ് ചുറ്റി ഏതാണ്ട് അഞ്ചേ മുക്കാൽ മണിയോടുകൂടി മെത്രാപ്പോലിത്തൻ പള്ളി അങ്കണത്തിലെ പ്രധാന കവാടത്തിലെത്തുകയും അഭിവന്യ തോമസ് തറയിൽ പിതാവ് ദീപശിഖയ്ക്കും ഛായാചിത്രവും ഏറ്റുവാങ്ങി അത് ദേവാലയത്തിലേക്ക് സംവഹിക്കുകയും ചെയ്യും. അവിടെ വെച്ച് ബഹുമാനപ്പെട്ട ആന്റണി ഏത്തക്കാടത്തച്ഛന്റെ കാർമ്മികത്വത്തിൽ റംശ പ്രാർത്ഥനയും അഭിമന്യ പിതാവ് സന്ദേശം നൽകി പത്തൊമ്പതാം തീയതിക്കത്തെ കർമ്മപരിപാടികളെ പൂർത്തീകരിക്കും. പിന്നീട് ഇരുപതാം തീയതിയാണ് പ്രധാനപ്പെട്ട ദിവസം. ഇരുപതാം തീയതിയിലെ സംബന്ധിച്ചിടത്തോളം ഓരോ ഇടവകയിൽ നിന്നുമുള്ള പ്രതിനിധികൾ മാത്രമാണ് അതിൽ സംബന്ധിക്കുക. കൂടാതെ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളും അതിരൂപതയുടെ വിവിധ പ്രസ്ഥാനങ്ങളിലും സ്ഥാപനങ്ങളിലും നേതൃത്വം കൊടുക്കുന്ന ഭാരവാഹികളും സഹായികളുമായിരിക്കും. അതൊരു പ്രതിനിധി സംഘമായിരിക്കും. അവിടെ വെച്ച് പിന്നെ രൂപതയുടെ ചില പ്രഖ്യാപനങ്ങളുണ്ടാകും, ചില അവാർഡ് ദാനങ്ങളുണ്ടാകും. ഇതൊക്കെ രൂപതയുടെ നേതൃത്വത്തിലായിരിക്കും നടത്തപ്പെടുക. ഒമ്പത് മണിയോടെ ആരംഭിക്കുന്ന സമ്മേളനം ഏതാണ്ട് ഒന്നര മണിയോടെ സമാപിക്കും. ഇതിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം ചങ്ങനാശേരി ഫൊറോനായുടെ കൂട്ടായ്മ, അതോടൊപ്പം തന്നെ അതിരൂപതയിൽ നാം ഒരു കുടുംബം പ്രതിനിധികളെല്ലാം കൂടെ ഒരുമിച്ചുകൂടി അഭിമന്യ പിതാവിന്റെ നേതൃത്വത്തിൽ ഒരുമിച്ചുകൂടി സമ്മേളനം നടത്തുമ്പോൾ പിതാവിന്റെ സന്ദേശവും രൂപതയുമായിട്ടുള്ള ഓരോ ഇടവകയുടെ ബന്ധവും അതെല്ലാം ചേർത്ത് ഇണക്കുന്നതാണ്. നമുക്ക് ഇതിന്റെ വിജയത്തിനായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഉണർവോടെ, താല്പര്യത്തോടെ, തീക്ഷ്ണതയോടെ വരും കാലങ്ങളിൽ പ്രവർത്തിക്കാനായിട്ടുള്ളൊരു ആർജവത്വവും ശക്തിയും നേടിയെടുക്കുന്ന ഒരു അനുഭവമായിട്ട് അതിരൂപതാ ദിനാചരണം നമുക്ക് സാധിക്കട്ടെ.